ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് വെച്ചെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻട്രോ ഒന്നും എടുക്കാനുള്ള നേരമില്ല, കാരണം ഇപ്പം തന്നെ ഇത് ട്രെൻഡ് ഔട്ടായിട്ട് കിടക്കുന്ന വീഡിയോ. തംബ്നെയിൽ കണ്ട പോലെ തന്നെ ഫസ്റ്റ് ഡേ ഓഫ് സ്കൂളാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴേക്കും ഒരാഴ്ച കഴിഞ്ഞ് എല്ലാ കെട്ടടങ്ങിയിട്ടുണ്ടായിരിക്കും. അപ്പം അതെന്താ ഇത്ര വൈകിയെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പണിയുണ്ടായിരുന്നേ. സത്യം കിട്ടും, നല്ല പണിയെന്ന് വെച്ചാൽ നല്ല പണിയാണ്. ഞാൻ സ്കൂളിൽ പോയിട്ടുണ്ടെന്നല്ലാണ്ട് ഞാൻ ഒരാളെ ഒരുക്കി എല്ലാം റെഡിയാക്കി സ്കൂളിൽ വിട്ടിട്ടുള്ള ചരിത്രമൊന്നുമില്ലല്ലോ. അവൾക്ക് ആദ്യമായിട്ട് സ്കൂളിൽ പോണ പോലെ തന്നെ എനിക്ക് ആദ്യമായിട്ടുള്ളൊരു എക്സ്പീരിയൻസാണ് ഇതും. അതിനോടൊന്ന് യോജിച്ച് പൊരുത്തപ്പെട്ട് വരാൻ എനിക്ക് ഏകദേശം ഒരാഴ്ചയൊക്കെ പിടിച്ചു. ആകെ ബഹളമായിരുന്നു വീട്ടിൽ സ്കൂളിൽ പോണതിന്. കരച്ചിലും പിഴിച്ചിലും ഇപ്പുറത്ത് കൂടെ, അതിന് പുറമെ ഇത് നല്ല പണിയെന്ന് വെച്ചാൽ അവൾക്ക് 7:45 ബസ് വരും. അപ്പം അതിനോടകം എൻ്റെ പണികളൊക്കെ കഴിയണം. അടുക്കളയത്തെ എല്ലാ പണിയും കഴിഞ്ഞ് അവൾക്ക് ടിഫിനും സ്നാക്സൊക്കെ ആക്കി എല്ലാം കഴിഞ്ഞ് വിടണമല്ലോ. അപ്പം അതൊരു ടാസ്ക് തന്നെയായിരുന്നു എനിക്ക് ഈ ഒരാഴ്ച. അപ്പം ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അധികം വലിച്ചു നീട്ടാനൊന്നും എനിക്കും ഇഷ്ടമല്ല. ജൂൺ 9-നാണ് പെണ്ണിന് സ്കൂൾ തുറന്നത്. ഇത് ജൂൺ 7-ാം തീയതി എടുത്ത വീഡിയോ ആണ്. കാരണം ഇങ്ങനെ എല്ലാം തപ്പിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് പുസ്തകങ്ങളൊന്നും പൊതിഞ്ഞിട്ടില്ലല്ലോ എന്ന് എൻ്റെ കണ്ണിൽ പെട്ടത്. ആ കാര്യം ഞാനും വിട്ടുപോയിരുന്നു. പിന്നെന്താ, അത് പൊതിയാൻ വേണ്ടി ഇരുന്നു. തിരിച്ചും മറിച്ചൊക്കെ ആദ്യം ഒരു ടച്ച് അടിച്ചു നോക്കി എൻ്റെ വേണ്ടാത്തൊരു പുസ്തകത്തുനിന്ന്. അപ്പോൾ മനസ്സിലായി ടച്ചൊക്കെ വിട്ടു എന്ന്. എങ്കിലും ഒരുവിധം വലിച്ചു പിടിച്ചൊക്കെ ഞാനത് ഫുള്ള് പൊതിഞ്ഞ് വൃത്തിയാക്കി വെച്ചു. എനിക്കൊരു നിർബന്ധമുണ്ട്, ഒരു പണി ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ ആ പണി മുഴുവനും കഴിഞ്ഞിട്ട് അവിടുന്ന് വരാൻ പാടുള്ളൂ. പക്ഷേ ഈ കുറച്ച് കാലത്തിനിടയ്ക്ക് എനിക്കിപ്പം അങ്ങനെ പറ്റാറില്ല. ഇപ്പോൾ കണ്ടില്ലേ, ആ പണിയുടെ ഇടയിൽ കൂടെ ഇതാ അടുത്ത ആൾ എണീറ്റ് വന്നു, പിന്നെ ഇതാ കളിപ്പിക്കുന്നു. അവനെ കിടത്തിയിട്ടായി വർത്താനമൊക്കെ പറഞ്ഞിരിക്കണം. അല്ലെങ്കിൽ മൂപ്പരുടെ മൂഡ് ശരിയില്ലാതെ നമുക്ക് ഒരു പണിയും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരുവിധം പുസ്തകമൊക്കെ പൊതിഞ്ഞ് കഴിഞ്ഞു. ഈ ദിവസം ഇതാണ് ജൂൺ 9. ഇന്ന് തൊട്ടിട്ട് എൻ്റെ കുട്ടി സ്കൂളിൽ പോവുകയാണ്. അതുകൊണ്ട് രാവിലെ തന്നെ മുഷിപ്പിക്കാണ്ട് മെല്ലെ കൊണ്ടുപോയി കുളിപ്പിച്ചു. അവൾക്ക് ഇഷ്ടപ്പെട്ട ഹൈദിയൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് TV ഒക്കെ വെച്ചു. അവൾക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ ദോശ കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അവൾക്ക് ദോശ ഭയങ്കര ഇഷ്ടമാണ്. മൊരിഞ്ഞ് ചൂടോടക്കനെ കിട്ടുകയാണെങ്കിൽ അത്രയും സന്തോഷമാണ്. പിന്നെ എൻ്റെ കുട്ടിക്ക് ഏറ്റവും ഇഷ്ടം ദോശയുടെ ഒപ്പം സാമ്പാർ കഴിക്കാനാണ്. സാമ്പാറിൽ മുരിങ്ങക്കായും വെണ്ടയ്ക്കും നിർബന്ധമാണ്. അങ്ങനെ നല്ല മൊരിഞ്ഞ ദോശ ഞാൻ കൊണ്ടുവച്ച് കൊടുത്തു. ഒരു വായി ഞാൻ കൊടുക്കും, പിന്നെ അവൾ കഴിച്ചോളും. അവൾ കഴിക്കണ്ടോയെന്ന് ഇടയ്ക്കിടയ്ക്ക് ഞാൻ എത്തിച്ച് നോക്കിയിരുന്നു. അപ്പോൾ പിന്നെ കഴിച്ചു തുടങ്ങുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനും കഴിക്കാൻ തുടങ്ങി, കാരണം അല്ലെങ്കിൽ ഇനി അത് ഞാൻ വിട്ടുപോകും. അത് കഴിഞ്ഞ് ഞാനും അവളും ഒക്കെ കുളി കഴിഞ്ഞു. അവളെ ഞാൻ ഡ്രസ്സ് മാറ്റിപ്പിച്ചു. ഇതാണ് എൻ്റെ കുട്ടിയുടെ യൂണിഫോം. 4-ാം ക്ലാസ് വരെ ഇനി ഈ യൂണിഫോം, അതായത് ഈ ഒരു പാറ്റേൺ ആയിരിക്കും യൂണിഫോം ഉണ്ടായിരിക്കുക.
അപ്പം ഇനി യൂണിഫോമൊക്കെ ഇട്ടപ്പോൾ അതിൻ്റെ ഗമയിൽ കുറച്ച് നേരമൊക്കെ ഡാൻസ് കളിയും പാട്ടുപാടലൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടു. നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ കോലത്തിൽ കാണാൻ. ആദ്യമായിട്ടാണല്ലോ നമ്മളിങ്ങനെ കാണുന്നത് നമ്മുടെ മക്കളെ. അങ്ങനെ അതാ ഒരുക്കി വൃത്തിയാക്കി സുന്ദരി മണിയാക്കി ഹെയർ ബാൻഡും വെച്ചു. അവിടേക്ക് ഫുള്ള് ബ്ലാക്ക് മാത്രമേ പാടുള്ളൂ, ഹെയർ സ്റ്റൈലൊന്നുമില്ല. അതായത് അങ്ങനൊരു ഇത് അവിടെ ഇല്ല സ്കൂളിൽ. പക്ഷേ എന്ത് തലയിലിട്ടാണെങ്കിലും അതൊക്കെ ബ്ലാക്കിൽ തന്നെ ആയിരിക്കണം എന്ന് നിർബന്ധമാണ്. പക്ഷെ ഞാൻ ഹെയർ ബണ്ണ് ഇന്ന് പിങ്കാണ് കെട്ടി, പിങ്ക് അല്ലല്ലോ വൈറ്റാണ് കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഹെയർ ബാൻഡൊക്കെ ബ്ലാക്ക് ആയിരുന്നു. ഇത് ഫസ്റ്റ് ഡേ അല്ലേ വെച്ചിട്ട് ഞാനത് വിട്ടു. ഞാൻ മേടിക്കാൻ മറന്നുപോയി സത്യം പറഞ്ഞാൽ. അപ്പോൾ പിന്നെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങളിതാ പോവുകയാണ്. ഇതാ റിതപ്പനുണ്ട്. റിതപ്പൻ പിന്നെ കുറച്ച് ദിവസമായിട്ട് എന്ന് യാത്രയോട് കൂടിയിട്ട് അവന് ഭയങ്കര സന്തോഷത്തിലാണ് അവൻ്റെ യാത്ര. പിന്നെ അതാ ഞാനും റെഡിയായി. നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ? എൻ്റെ ചുരിദാറിൻ്റെ ഷാളല്ല ഞാൻ ഇട്ടിരിക്കുന്നത്. അതുവരെ ഞാൻ മറന്നു അതിൻ്റെ ഇടയിൽ. ഇങ്ങനെ സ്കൂളെത്തി. സ്കൂള് കുറച്ച് നേരം ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. പിന്നെ 10 മണി എന്നല്ലേ, 10 മണിക്ക് തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് 11 മണിയായിട്ടും തുടങ്ങിയില്ല. പിള്ളേർക്കൊക്കെ ബോറടിച്ചു തുടങ്ങിയപ്പോൾ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഞാനും പുറത്തേക്ക് ഇറങ്ങി കുറച്ച് സ്കൂൾ എങ്ങനെയാന്നൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ട് വരുന്നത്. അച്ഛനും മോളും ഇതിനു മുമ്പും വന്നിട്ടുണ്ട് അഡ്മിഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഞാനപ്പോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കിടക്കണോണ്ട് ഞാൻ പിന്നെ ഇങ്ങോട്ട് എത്തിയിട്ടില്ല. അപ്പം ഞാൻ കുറച്ച് നേരമൊക്കെ പുറത്തിറങ്ങി കണ്ടു. പിന്നത്തെ ടീച്ചർ വന്നു. എല്ലാ പിള്ളേർക്കും പൊട്ട് തൊടിയിപ്പിക്കുകയാണ്, ചന്ദനം തൊട്ട് കൊടുക്കുകയാണ്. ഇത് ആളുടെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫാണ് ആ ടീച്ചർ. അപ്പോൾ പെട്ടെന്നാണ് ടീച്ചർ നമ്മളെ കണ്ടത്. അപ്പോൾ വന്നിട്ടുണ്ടോയെന്നൊക്കെ ചോദിച്ച് അങ്ങനെ കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ചന്ദനമൊക്കെ തൊടിയിപ്പിച്ച് കൊടുത്തു. ടീച്ചർ എല്ലാവരോടും പറയുന്നത് എൻ്റെ ഫ്രണ്ടിൻ്റെ മോളാണെന്നൊക്കെ. അങ്ങനെ ടീച്ചറൊക്കെ ഉള്ള വിശ്വാസത്തിലാണ് നമ്മളിപ്പോൾ ഇവിടെ ചേർക്കണത്. പിന്നെ എല്ലാം ചടപട ചടപടേന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞു. അതിനിടയ്ക്ക് ഇതാ പ്രസംഗം. കുറേ രണ്ട് ഫാദറിൻ്റെയും രണ്ട് ടീച്ചർമാരുടെയും പ്രസംഗം കഴിഞ്ഞതോട് കൂടി തന്നെ പിള്ളേർക്ക് ഭ്രാന്തായി തുടങ്ങി. അവരെന്നൊക്കെ അപ്പം എന്താ ഇതപ്പം വരെ ഉറങ്ങി. ഇത്രയും വലിയ സൗണ്ട് ഉണ്ടായിട്ട് അവൻ പോലും അറിഞ്ഞിട്ടില്ല. പിള്ളേരനൊന്നും ഈ ഇങ്ങനത്തെ പ്രസംഗത്തിലൊന്നും പിടിച്ചിരുത്താൻ നമുക്ക് പറ്റില്ല. അവരോടികളി. പിന്നെയും പൊന്നപ്പം കുറേ നേരമൊക്കെ ക്ഷമിച്ചിരുന്നു. അത് കഴിഞ്ഞ് ഓരോ പിള്ളേരേനെ വിളിച്ച് അവർക്ക് ഹരിശ്രീ വിദ്യാരംഭം കൂടിയായിരുന്നു ഒരു ഫങ്ഷൻ പോലെ. അപ്പോൾ അവർക്ക് ഇംഗ്ലീഷ് ലെറ്റേഴ്സൊക്കെയാണ്. ഇവൾക്ക് ജി ആണ് കിട്ടിയത് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തിൽ നടന്നിരുന്നത്. അപ്പോൾ ടീച്ചർ എന്നോട് പറയുന്നുണ്ട്, ഫോട്ടോ എടുക്കായിരുന്നില്ലേ, എവിടെ മഹേഷ് വന്നിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് ക്ലാസ്സിലെത്തി. ഇത് രണ്ടുമാണ് ടീച്ചർ. ആ ബ്ലൂ സാരിയും ടീച്ചർ ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു അവിടെ. ഇതും ടീച്ചറാണ്. ആ ടീച്ചർ ഡയറിയും ചോക്ലേറ്റൊക്കെ കൊടുത്തു അവൾക്ക്. അതും ഫോട്ടോസ് എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ കഴിഞ്ഞുല്ലോ. അവിടുന്ന് സ്വീറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അച്ഛനും മോളും കൂടിയിട്ട് ഇതാ അടുത്ത ഫോട്ടോഷൂട്ടാണ് സ്കൂളിന് മുമ്പിൽ വെച്ചിട്ട്. സത്യം പറഞ്ഞാൽ നല്ല ടെൻഷനായിരുന്നു. എങ്ങനെയായിരിക്കും എൻ്റെ മോൾ ഇവിടെ ഒത്തു പോവോ, പക്ഷെ എന്ത് പറഞ്ഞാലും ഇനി ഇതാണ് എൻ്റെ മോളുടെ ലൈഫ്. ഇനി തുടങ്ങായി. ഇത്രയും കാലത്തെ കളി ചിറികളൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഒതുങ്ങി ഇനി പഠിപ്പ് എന്ന് പറഞ്ഞൊരു ലോകത്തേക്ക് കടക്കുകയാണ്. നല്ലത് മാത്രം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ അത് ഞങ്ങൾ തിരിച്ചു പോരുന്നു. ഇത് അവിടുന്ന് കിട്ടിയതാണ് അവൾക്ക്. ഒരു ജ്യൂസും പിന്നെ ഒരു കഷ്ണം ഒരു പീസ് കേക്കും ആയിരുന്നു അവൾക്ക് അവിടുന്ന് സ്വീറ്റായിട്ട് കിട്ടിയത്. അപ്പം അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഇന്നത്തെ എന്നല്ല, കുറച്ച് ദിവസം മുമ്പത്തെ ഒരു വീഡിയോ. പിന്നെ ഞങ്ങളതാ വീട്ടിൽ പോണു. അവൾ ഇന്ന് ഹാപ്പി ആയിരുന്നു. പക്ഷേ ഇത് കഴിഞ്ഞുള്ള ദിവസങ്ങൾ ഇതാ ഈ ഒരാഴ്ച കഴിഞ്ഞ് ഈ നേരം വരെ അവൾ നിലവിളിയും ബഹളമാണ് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Okay, bye.